ഇത് മലപ്പുറം കേരളത്തിന്റെ ഹൃദയഭൂമിക മലകളുടെയും താഴ്വരകളുടെയും ഹരിതനിലം മനുഷ്യത്വവും മതസൌഹാർദ്ദവും കൈകോർത്തുപിടിച്ചു നടന്ന ചരിത്രമണ്ണം അതിരില്ലാത്ത സൽക്കാരത്തിന്റെ വിരുന്നു നാട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂൺ പതിനാറിനാണ് മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുന്നത് എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ചരിത്ര താളുകളിൽ ഇടം പിടിക്കത്തക്കവണ്ണം സംഭവ ബഹുലമായിരുന്നു ഈ നാടിന്റെ ഭൂതകാലം യുദ്ധവും സമാധാനവും കൊണ്ട് ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ നാടാണിത് ചരിത്രാതീത കാലം തൊട്ടേ ഏറെനാട് വെള്ളുവനാട് എന്നിങ്ങനെ അറിയപ്പെട്ട മലപ്പുറത്ത് വിവിധ ജനപദങ്ങളുണ്ടായിരുന്നു ചേര സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന മലപ്പുറത്തിന്റെ പടിഞ്ഞാറേ തീരങ്ങളിൽ റോമിൽ നിന്നും ചൈനയിൽ നിന്നും അറേബ്യയിൽ നിന്നുമുള്ള കപ്പലുകൾ നങ്കൂരമിട്ടിരുന്നു കോഴിക്കോടിനൊപ്പം പൊന്നാനിയും ലോകപ്രശസ്തമായ തുറമുഖങ്ങളിലൊന്നായിരുന്നു ഒൻപതാം നൂറ്റാണ്ടിൽ കുലശേഖര രാജാക്കന്മാരുടെ ഭരണകാലത്തിനു ശേഷമാണ് നായർ നാടുവാഴികൾ ഏറനാട് വെള്ളവനാട് പ്രദേശങ്ങളായി ഇവിടം വിഭജിക്കപ്പെടുന്നത് സാമൂതിരിയുടെ മേൽക്കോയ്മയ്ക്ക് നേരെ ചാവേറുകളാൽ എതിർത്തുനിന്ന പോരാട്ടത്തിന്റെ മലപ്പുറം പാരമ്പര്യം അന്നേ ഈ നാട് പ്രദർശിപ്പിച്ചിരുന്നു അതോടൊപ്പം വിദേശ വണിക്കുകൾക്കായി സുഗന്ധവ്യഞ്ജനങ്ങളുടെയും വനവിഭവങ്ങളുടെയും മഹത്തായ നിധി ഒരുക്കിവയ്ക്കുകയും ചെയ്തു പതിനഞ്ചാം നൂറ്റാണ്ടിൽ വാസ്കോടഗാമയുടെ കപ്പലോട്ടങ്ങളുടെ ഗതി മലബാർ തീരങ്ങളിലേക്ക് തിരിച്ചത് കേരള ചരിത്രത്തിലെ കറുത്ത തീയതികളിലാണ് സ്നേഹത്തിന്റെയും സൌഹാർദ്ദത്തിന്റെയും ഈ തീരഭൂമിയെ ശത്രുതയുടെ വാളുകൊണ്ട് അടയാളപ്പെടുത്തിയ ഒരു നൂറ്റാണ്ടായിരുന്നു അത് കുഞ്ഞാലിമരക്കാർമാരുടെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാർക്കെതിരെ നടന്ന ധീരമായ യുദ്ധത്തിന് ആശയപരമായ നേതൃത്വം നൽകിയത് മലപ്പുറം ജില്ലയുടെ തീരനഗരമായ പൊന്നാനിയാണ് തുഹഫത്ത്ൽ മുജാഹിദീനിലൂടെ ഈ ആഹ്വാനം ലോകമെങ്ങും മുഴങ്ങി തൊഹഫത്ത് മുജാഹിദീനും മൊഹീദീൻ മാലയും വിചിക്കപ്പെട്ട അതേ കാലത്തുതന്നെ തിരൂരിലെ തുഞ്ചൻപറമ്പിൽ ഭാരതീയ ഭക്തിപ്രസ്ഥാനത്തിന്റെ മരത്തണലിൽ ആ മധുരിക്കുന്ന കാങ്ങിരവും തേടുത്തു തുഞ്ചത്തെടുത്തച്ഛൻ ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രസ്ഥമാം ലോകവും ആലോല ചേതസ്സ തേടുന്നു ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കോ നിൽക്കുമോ യൗവനവും പുനരധ്രുവമോ ഇത് നിള ഭാരതപ്പുഴ എന്നും ഈ നദി പുകൾക്കൊണ്ടു ഈ തീരത്തിലാണ് ചരിത്ര പ്രസിദ്ധമായ മാമാങ്കം നടന്നത് സാമൂതിരിയുടെ പടയോട് മരണം വരെ പോരാടി വീരമൃത്യു വരിച്ച ചാവേറുകളുടെ രക്തം കൊണ്ട് ചുവന്ന പുഴയാണിത് തങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു ഒരധികാരിയെയും പൊറപ്പിക്കാൻ കഴിയാത്ത മലപ്പുറത്തിന്റെ ധീരതയുടെ പ്രതീകമായി ഈ നദി സംസ്കാരത്തിന്റെ തീരങ്ങളെ നനച്ചൊഴുകിക്കൊണ്ടിരിക്കുന്നു മിനി പമ്പ എന്ന പേരിൽ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായി ഇന്നിത് മാറിയിരിക്കുന്നു മൈസൂർ സുൽത്താൻമാരുടെ വരവോടെ മലപ്പുറം അതിന്റെ ചരിത്രത്തിൽ മറ്റൊരു അധ്യായം രചിച്ചു ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ആ കാലത്തിന്റെ ബാക്കിപത്രം പക്ഷേ ആധുനികതയുടെ പുത്തൻ പാതകളിലേക്ക് നീങ്ങിയ മലപ്പുറത്തിന്റെ ചരിത്രമായിരുന്നു ടിപ്പു സുൽത്താൻ വെട്ടിയ റോഡുകളിലൂടെയാണ് ഇന്നും മലപ്പുറത്തിന്റെ ദിനാന്തങ്ങൾ യാത്ര ചെയ്യുന്നത് ടിപ്പു വരച്ചിട്ട അതിരുകളും അളവുകളുമായാണ് ഇന്നും മലപ്പുറം ജില്ല രേഖപ്പെട്ടുകിടക്കുന്നത് ടിപ്പുവിന് ശേഷം മലപ്പുറത്തിന്റെ ചുവന്ന മണ്ണു തേടിയെത്തിയത് ബ്രിട്ടീഷുകാരാണ് ഹരിത ഭംഗി നിറഞ്ഞ ഈ താഴ്വാരം തങ്ങളുടെ വിശ്രമ മന്ദിരങ്ങൾ പണിത് അവർ സ്വന്തമാക്കി ഇവിടുത്തെ വനവിഭവങ്ങളും തേക്കും സ്വന്തം നാട്ടിലേക്ക് കടത്തി ഇവിടുത്തെ സംസ്കാരത്തെയും സ്വസ്ഥ ജീവിതത്തെയും മുറിപ്പെടുത്തി അതോടെ മലപ്പുറത്തെ പോരാട്ടവീര്യം വീണ്ടും ഉണർന്നു പതിനെട്ടാം നൂറ്റാണ്ടിന്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് വരെ നീണ്ടുനിന്ന മാപ്പിള പോരാട്ടങ്ങളുടെ ദീർഘചരിത്രം മലപ്പുറത്തിന്റെ അധിനിവേശ വിരുദ്ധ സമരങ്ങളുടെ നാൾവഴികളാണ് വഴികളാണ് വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ആലി മുസ്ലിയാരും കെ മാധവൻ നായരും മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബും ഈ മണ്ണിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആവേശം വിതച്ചവരാണ് കോട്ടക്കുന്നിന്റെ ഈ ചെരുവിൽ വെച്ചാണ് വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അടക്കമുള്ള മാപ്പിള പോരാളികളെ ബ്രിട്ടീഷ് പട്ടാളം വെടിവെച്ചു കൊന്നത് ആ സ്മരണകളുടെ താഴ്വരകൾ ഇന്ന് സഞ്ചാരികളെ കാത്ത് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു മലപ്പുറം കാണാനെത്തുന്ന ആരെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന സ്നേഹസമ്പന്നരാണ് ഇവിടത്തുകാർ സഞ്ചാരികളെ മാടി വിളിക്കുന്ന ഈ പ്രകൃതി ദൃശ്യങ്ങളാണ് ഈ ജില്ലയുടെ ഏറ്റവും വലിയ ഈടുവപ്പുകൾ കടൽ തീരങ്ങളുടെ വിശാല സൌന്ദര്യവും മലപ്പുറത്തിനുണ്ട് പടിഞ്ഞാറേക്കര ബീച്ചിലെയും ഓട്ടുംപുറം ബീച്ചിലെയും ഈ സായാഹ്നവേളകൾ ആസ്വദിച്ചാൽ മതിവരില്ല പൊന്നാനി ബീച്ചും കൂട്ടായി ബീച്ചും മത്സ്യബന്ധനത്തിനും പ്രസിദ്ധമാണ് ജില്ലയുടെ കിഴക്കേ ദിശ മുഴുവൻ കാടും മലയും ഹരിത ഭൂമിയാണ് ഏറ്റവും പഴയ തേക്കുകാടുകളിലൊന്നായ നിലമ്പൂരിലെ കനോലി പ്ലോട്ട് ജില്ലയിലാണ് കക്കാറമ്പോയിൽ ആട്യൻപാറ വെള്ളച്ചാട്ടം എന്നിവ ഈ മലനിരകളുടെ ജലകേളികളാണ് ഇത് കൊടികുത്തിമല ജില്ലയിലെ ഏറ്റവും ഉയർന്ന കുന്നുകളിലൊന്ന് പൊന്നാനി തുറമുഖത്തണയുന്ന കപ്പലുകൾക്ക് വഴികാട്ടാൻ ഈ മലയുടെ മുകളിൽ കൊടികുത്തിവച്ചിരുന്നു അത്രേ അങ്ങനെ ഈ മലയ്ക്ക് കൊടികുത്തിമല എന്ന് പേരുകിട്ടി ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഈ മലയുടെ സാഹസിക സൗന്ദര്യം ആസ്വദിക്കാൻ വർഷം തോറും എത്തുന്നത് കോട്ടക്കൽ ആര്യവൈദ്യശാല കൊണ്ട് ലോക പ്രശസ്തവുമാണ് ഈ ജില്ല ചരിത്രകാലം തൊട്ടേ ആത്മീയ സംസ്കാരത്തിന്റെ വിളനിലമായിരുന്നു മലപ്പുറം പൊന്നാനിയും തിരൂരും തിരുനാവായും അങ്ങാടിപ്പുറവും മമ്പുറവുമെല്ലാം തീർത്ഥാടനത്തിന് പ്രസിദ്ധമായ പ്രദേശങ്ങളാണ് ചരിത്രവും പാരമ്പര്യവും ഇഴപിരിച്ചെടുത്ത സൌഹൃദത്തിന്റെ സംസ്കാരമാണ് മലപ്പുറം നിലമ്പൂർ കോവിലകത്തിന്റെ ഈ ഇടനാഴികകൾ തൊട്ട് മമ്പുറം പള്ളിയുടെ ഈ മിനാരങ്ങൾ വരെ പാടിപ്പുകർത്തുന്നത് ഈ സൗഹൃദത്തെയാണ് കുറെ കൂടി പരാമർശിക്കേണ്ട പോരിശകൾ മലപ്പുറത്തുണ്ട് കേരളത്തിലെ മറ്റു ജില്ലകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വൃദ്ധസദനങ്ങളും ആത്മഹത്യയും ഏറ്റവും കുറഞ്ഞ ജില്ലയാണിത് കാരുണ്യത്തിന്റെ കാര്യത്തിൽ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണ് മലപ്പുറം ജില്ല കേരളത്തിലെ പേനൻ പാലിയെ ത്യൂ പ്രസ്ഥാനം ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവയ്ക്കുന്നത് മലപ്പുറത്താണ് ഇത് ഇന്ന് ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നു മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വൃക്കരോഗ ചികിത്സാ സഹായമാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഗൾഫ് പണമാണ് ജില്ലയെ തളരാതെ താങ്ങി നിർത്തുന്നത് ആ മരുഭൂമിയാണ് ഈ ജില്ലയുടെ പട്ടിണിയും പരിവട്ടവും മാറ്റിയത് ഇന്ന് വികസനത്തിന്റെ അതിരുകളില്ലാത്ത ആകാശത്തേക്ക് പടർന്നു കയറാൻ പരിശ്രമിക്കുകയാണ് മലപ്പുറം വിദ്യാഭ്യാസവും ആത്മവിശ്വാസവുമുള്ള പുതുതലമുറ ഇച്ഛാശക്തിയോടെ ഈ മുന്നേറ്റത്തോടൊപ്പമുണ്ട് അതിരുകളില്ലാത്ത സൽക്കാരം അതാണ് ഈ നാടിന്റെ മുഖക്കുറിപ്പ് ഇവിടേക്ക് വരും രണ്ടു കൈയും നീട്ടി സ്വീകരിക്കും സ്നേഹത്തിന്റെ ഇളനീരും മതസൌഹാർദ്ദത്തിന്റെ പട്ടുമെത്തയും നൽകി ഈ നാട് നിങ്ങളെ സൽക്കരിക്കും